ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ മോനിക്ക് വേണ്ടിയിട്ട് ഒരു എണ്ണ കാച്ചാൻ പോകാന്നേ. ഞാൻ എണ്ണ കാച്ചലുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് രാത്രി പിന്നെ ബാംഗ്ലൂരേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എണ്ണ കാച്ചേണ്ടി വന്ന്. അപ്പോൾ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇതാദ്യമായിട്ട് ഉള്ളി, പിന്നെ മൈലാഞ്ചിയില, കൂർക്കില, കറിവേപ്പില, ചെമ്പരത്തിപ്പൂ രാവിലെ പറിച്ചു വെച്ചതുകൊണ്ട് കുറച്ചൊന്ന് വാടിപ്പോയിന്. പിന്നെ ഉലുവ, ഇരട്ടി മധുരം. ഇത് ഇരട്ടി മധുരം എന്ന് പറയാം. ഇതാണ്ട ഇത് ഈ ബ്ലഡ് സർക്കുലേഷന്, തലയിൽ ബ്ലഡ് സർക്കുലേഷന് എല്ലാം റൂട്ടെല്ലാം നന്നാക്കാനെല്ലാം പറ്റിയ മരുന്നാണ് ഇത്. ഇരട്ടി മധുരം ഒരു ആൻറ്റി ഫംഗലെല്ലാമായിട്ട് പ്രവർത്തിക്കും. പിന്നെ തുളസിയിലയും ചെമ്പരത്തി പോലെ രാവിലെ പറിച്ചു വെച്ചത് കൊണ്ട് ഇത് വാടിപ്പോയിന്. ഇപ്പോൾ സന്ധ്യയായതും കൊണ്ട് ഇതിന് ഭൃംഗരാജ് എന്ന് പറയും. ഭൃംഗരാജ് കഞ്ഞണ്ണി, നമ്മളിവിടെ കഞ്ഞണ്ണി എന്നാ പറയുക. ഇതേണ്ട ഭൃംഗരാജ്. ഇത് ഞാൻ മുറ്റത്ത് നട്ട് വളർത്തിയതാണ് അത്. പിന്നെ നെല്ലിക്ക, ഒരു 4 പീസ് നെല്ലിക്ക, പിന്നെ ഒരു കറ്റാർ വാഴ, കറ്റാർ വാഴൻ്റെ ഒരു കഴി. പിന്നെ ഇതിൽ വേണ്ടുന്ന ഈ dandruff ഇനെല്ലാം പറ്റിയൊരു സാധനം സംഭവം ഉണ്ടേനു. ഇത് കറി എന്ന ആര്യവേപ്പ്. ആര്യവേപ്പ് എനിക്കിപ്പോൾ ഇന്ന് രാത്രിക്കൊക്കെ തന്നെ ഇതാകണം. അപ്പോൾ ആര്യവേപ്പിന് എനിക്ക് കാത്തു നിൽക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞാൻ ആര്യവേപ്പ് ഇല്ലാണ്ട് ഞാൻ എണ്ണ കാച്ചാൻ പോവുക. ആര്യവേപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരുന്നു. dandruff പിന്നെ അത് ആൻറ്റി ഫംഗൽ അത് ഇത് അതിനെല്ലാം നല്ലേനു ആര്യവേപ്പ്. നോക്കുമ്പോൾ ആര്യവേപ്പ് എനിക്ക് കിട്ടിയില്ല. ഞാൻ സാധാരണ അത് ഇട്ടിട്ടാണ് കാച്ചാറ്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇതാ പച്ച വെള്ളം പോലെ കണ്ട നിങ്ങൾ. ഞാനൊരു ചെറിയ കുപ്പി പാർന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പ്യൂർ ഇത് ക്രിസ്റ്റൽ ക്ലിയർ വെളിച്ചെണ്ണ കണ്ടാ, പച്ച വെള്ളം തന്നെ. ഇത് ഞാൻ സാധാരണ പിന്നെ എണ്ണ കാച്ചുമ്പോൾ ഞാൻ പീടികയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഞാൻ എണ്ണ കാച്ചലില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തായാലും ഓയിൽ മിക്സ് ഉണ്ടാവും. അപ്പം ഞാൻ വെളിച്ചെണ്ണ ആട്ടി അവിടെ തന്നെ നിന്നിട്ട് ഞാൻ എൻ്റെ കൊപ്പര ആട്ടിയിട്ട് കൊണ്ടുവരും, എന്തിനും മിക്സ് ചേർന്ന് വന്നതിന്. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ ആട്ടിയിട്ട് ഞാൻ എണ്ണ കാച്ചലുള്ളൂ. എന്നാലേ അതിന് ഫലമുള്ളൂ. ബാക്കിയുള്ള എന്തെങ്കിലും ഓയിലെല്ലാം ചേർന്ന വെളിച്ചെണ്ണ നമ്മളെ തലക്കിട്ടാൽ പിന്നെ എന്തിനാ കൊള്ളുക. അതുകൊണ്ട് ഞാൻ പ്യൂർ എണ്ണയില ഇതാ കണ്ട എണ്ണ വെളിച്ചെണ്ണ ഉണ്ടാ എന്നാ. അപ്പോൾ ഇങ്ങനത്തെ എണ്ണയില ഞാൻ എണ്ണ കാച്ചൽ സാധാരണയായിട്ട് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനെല്ലാം കൊടുക്കുന്ന ഇതേപോലത്തെ വെളിച്ചെണ്ണ ആട്ടിയിട്ട് അതിൻ്റെ ഞാൻ എണ്ണ ഇത് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് എണ്ണ കാച്ചിട്ട് അവർക്ക് കൊടുക്കുന്നിട്ട് വെള്ളം തൊടാണ്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് നൈസാക്കിയിട്ട് ഒന്ന് അരച്ചിട്ട് എടുക്കണം. അപ്പോൾ അരച്ചിട്ടെടുത്തിട്ട് വരാം.
ഒരു കാര്യം കൂടി പറയാൻ മറന്നു. ഇതാ കാര്യമായ ഇൻഗ്രീഡിയൻസ് ഇതിടാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കറ്റാർ വാഴ, ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരണ്ട, അതെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ കറ്റാർ വാഴ എങ്ങനെയാണ് എന്നാന്നല്ലോ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്ത് മുറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് നുറുക്കി എടുത്തിട്ട് വരാം. നൈസായിട്ട് അരക്കൊന്നും വേണ്ട, ഒന്ന് നുറുക്കി എടുത്തിട്ട് വരാം. ഇതാ ഇത് അരച്ചിട്ട് ഇതാ ഇത്തരം സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം പാരുക. കുറച്ച് വെള്ളം പാർന്നിട്ട് ഇതിനെ ഒന്ന് നല്ലോണം പതപ്പിക്കുക. ആദ്യം എണ്ണ വാരാൻ പാടില്ല. ആദ്യം ഇതിനൊന്ന് നല്ലോണം ചൂടാക്കിയിട്ട് പതപ്പിച്ചിട്ടെടുക്കുക. എന്നതിൻ്റെ ശേഷം അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന, പതച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഒരു തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. ഇതാ ഇതിപ്പോൾ ചെറിയ സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് ചൂടാക്കാൻ. തീ വലിങ്ങനെ വെക്കാൻ പാടില്ല, ചെറിയ തീ വെക്കുക. എന്നിട്ട് ഇത് ചൂടായി പതച്ച് പതച്ച് പതച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള എല്ലാ സത്തയും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. ആദ്യം തന്നെ നമ്മൾ ഇതിനകത്ത് നെയ്യ് വാർന്നിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ നെയ്യ് പെട്ടെന്ന് മൂത്ത് പോവും. പിന്നെ നമ്മളൊരു 1 ലിറ്റർ നെയ്യെല്ലാം വെളിച്ചെണ്ണയെല്ലാം പാർന്നിട്ടാണ് ഇത് കാച്ചുന്നതെങ്കിൽ ഇത് ഈ സംഭവങ്ങളെല്ലാം വെളിച്ചെണ്ണ കുടിച്ചിട്ട് പിന്നെ എണ്ണ നമുക്കുണ്ടാവില്ല, തലയിൽ തേക്കാനുണ്ടാവില്ല. അപ്പോൾ ആദ്യം ഇതൊന്ന് നല്ല വെള്ളത്തിൽ കലക്കിയിട്ട് എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ പതപ്പിക്കുക. ആ പതച്ച് പതച്ച് പതച്ചിട്ട് അതിൻ്റെ സത്തകളെല്ലാം ഇങ്ങനെ ഇതിനകത്ത് ഈ വെള്ളത്തിൽ ഊറി വരണം. ഊറി വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ രാത്രിയാക്കി വെച്ചാൽ രാവിലത്തേക്ക് നമുക്ക് ഒരു തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് എണ്ണൻ്റെ നഷ്ടവും ഇല്ല, എണ്ണ പെട്ടെന്ന് മൂത്ത് പോവില്ല, അപ്പോൾ എണ്ണ വേസ്റ്റാവില്ല. എന്നിട്ട് അവസാനം എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ആ വെള്ളവും നമ്മൾ ഊറ്റിയെടുത്ത വെള്ളവും പിന്നെ വെളിച്ചെണ്ണയും കൂടിയിട്ട് കാച്ചുക. അപ്പോൾ ഈ വെള്ളം ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ ഊറ്റിയെടുത്ത വെള്ളം ആ വെളിച്ചെണ്ണയിൽ ഇരുന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് സംഭവമായി കിട്ടും. അല്ലെങ്കിൽ ഒരുപാട് നേരം നമ്മൾ ഇതിങ്ങനെ ഇളക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ മോനിക്ക് ഇന്ന് രാത്രി തന്നെ ആയി കൊടുക്കേണ്ടതുകൊണ്ട് ഞാനിപ്പോൾ പെട്ടെന്നാണ് ചെയ്യുന്നതാണ്. ഇത് ആക്കി വെച്ചാൽ എനക്കും എൻ്റെ കുടുംബത്തിനും ഉപയോഗിക്കാൻ കിട്ടലില്ല. ഇതെല്ലാം ഓരോരുത്തർ വന്ന് വാങ്ങിപ്പോന്നത് കൊണ്ട് എനക്ക് ഉണ്ടാവുകയില്ല. ഞാൻ ആക്കി വെച്ചതല്ലേ ഇങ്ങനെ എല്ലാവരും വന്ന് വാങ്ങിപ്പോന്നത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഇപ്പം എൻ്റെ മോനിക്കായിട്ട് ആയി കൊടുക്കുന്നത്. ഇതാക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മോനിക്ക് തല നിറയെ മുടിയുള്ള മോനാണ്. അപ്പോൾ 10-18 വയസ്സായി. അപ്പോൾ ഓൻ്റെ മുടി ഒരുപാട് കൊയ്യുന്നു. എന്ത് ഞാൻ ഡോക്ടറെ കാണിച്ച് എന്നിട്ടൊന്നും ഓൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല.
അങ്ങനെ ഒരുപാട് ഗുളിയും മരുന്നും എല്ലാം കുടിച്ച് തലയിൽ തേക്കേണ്ടതെല്ലാം തേച്ച് എന്നിട്ടൊന്നും ആകുന്നില്ല. എനിക്ക് ഒരേ മുടി കൊഴിച്ചിൽ, എനിക്ക് ഭയങ്കര മാനസികമായ പ്രശ്നങ്ങൾ. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ ആക്കി നോക്കിയതാ, നോക്കാലോ ഇങ്ങനെ ആക്കിയാൽ പിന്നെ ഇന്നെങ്കിലും ഫലം കാണുമെന്ന്. നോക്കുമ്പോൾ അൽഹംദുലില്ലാ, ചെയ്ത് നോക്കുമ്പോൾ നല്ല ഫലം അതിനുള്ള. ഓൻ്റെ dandruff കുറേ കുറഞ്ഞിന്. പിന്നെ മുടി കൊഴിച്ചിൽ ഇപ്പം തീരെ ഇല്ലയെന്ന് പറയാം. മുടി കൊഴിച്ച് ബാംഗ്ലൂരിലെ ആ വെള്ളത്തിലെല്ലാം കുളിക്കുന്നതായിട്ട് ഓൻ്റെ മുടിയെല്ലാം ഒരു ചെമ്പിച്ച നിറയുന്നു. അപ്പോൾ ഈ എണ്ണ തേക്കാനായതിൻ്റെ ശേഷം ഓൻ്റെ മുടി കൊഴിച്ചിലോ താരനോ എല്ലാത്തിനും ഒരു പരിഹാരവും. അങ്ങനെ അത് കണ്ടിട്ട് അവൻ്റെ സ്നേഹിതന്മാരെല്ലാം എല്ലാവരും ഓരോരുത്തർ ഓർഡറാക്കിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഉണ്ടാക്കിയാൽ എനിക്ക് തേക്കാൻ എനിക്ക് കിട്ടലില്ല എണ്ണ. എല്ലാം ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വാങ്ങിയിട്ട് പോക്കാം. അത്രയും ഒരു എഫക്റ്റീവായിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ഇത് നമുക്കിതൊന്നിങ്ങനെ ഇളക്കിയിട്ട് തണിഞ്ഞു കഴിഞ്ഞാൽ ഒരു തുണിയിലിട്ടിട്ട് ഇതിനെ പിഴിഞ്ഞെടുക്കണം, ഇതിൻ്റെ നീര്. ഇത് വറ്റിച്ചിട്ട് പിഴിഞ്ഞേരം ഇത്ര വെള്ളം കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇതതിൻ്റെ പ്യൂർ സത്ത. ഇത് നല്ലോണം ചൂടാക്കി പിഴിഞ്ഞെടുത്ത സത്ത്. ഇത് ഞാൻ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട്, ഇത് എണ്ണ കാച്ചുന്ന ചട്ടി, ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി, ഇത് ചൂടായി വരുമ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകാം. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കറ്. ഇതൊന്നും കൂടി വറ്റിച്ചിട്ട് ഒന്ന് ചൂടാക്കി വറ്റിക്കുക. ഇത് ഗ്യാസിൽ വെക്കുന്നതാണെങ്കിൽ കുറേ സമയം കായണം, ഒരുപാട് നേരം ഇത് വറ്റി വരേണ്ടത് കൊണ്ട് ഞാൻ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലാണ് പാകം ചെയ്യുന്നത്. അപ്പോൾ ഇത് പതച്ച് വരുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് പ്യൂർ വെളിച്ചെണ്ണ പാർന്നു കൊടുക്കാം. കണ്ടാ, ഓക്കെ, പച്ചവെള്ളം പോലത്തെ വെളിച്ചെണ്ണ. ഇനി ഇത് വെളിച്ചെണ്ണയിൽ കടന്നിട്ട് ഇനി ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ വറ്റി വന്നിട്ടുണ്ട്, എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, വെളിച്ചെണ്ണ കണ്ടോ തെളിഞ്ഞ് വന്നിട്ട്. ഇതാ കണ്ടോ, ഇതിങ്ങനെ ചെയ്താലേ, ഇത് അരച്ചെടുത്ത് നീരിൽ ചെയ്താലില്ല നമ്മൾ വെളിച്ചെണ്ണ വേസ്റ്റാവില്ല. അല്ലെങ്കിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ പറഞ്ഞാൽ 1/2 ലിറ്റർ വെളിച്ചെണ്ണയെ കിട്ടും. ഇതാണ്ട. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. പിന്നെ അത് ലാസ്റ്റ് അവസാനം ചേർക്കുന്നത് കരിഞ്ചീരകം കുറച്ചേ ഉള്ളൂ കേട്ടോ. വെളിച്ചെണ്ണേൻ്റെ ക്വാണ്ടിറ്റി കുറച്ചായതും കൊണ്ട് ഇതും കുറച്ചേ എടുത്തിട്ടുള്ളൂ.
കരിഞ്ജീരകം മരണമല്ലാത്ത എല്ലാത്തിനും പരിഹാരം ഒരു ചൊല്ലുണ്ട്. അതേപോലെ അതും കൂടി ഇട്ട് ഇനി കുറച്ചും കൂടി ഒന്ന് മൂക്കട്ടെ. ഇതാ ഞാൻ കൂടുതലായിട്ട് അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, ആ കണലിൽ തന്നെയാണ് വെന്തുകൊണ്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോകുന്നത് നീലമരീൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നീലമരി എനിക്ക് ചപ്പൊന്നും കിട്ടിയില്ല, അതിൻ്റെ പൊടിയാണ് സാധാരണ ഞാൻ വാങ്ങിക്കുന്നത് പൊടി. അതും കൂടി ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. നീലമരി ആയുർവേദിക് കടകളിൽ നിന്ന് കിട്ടുന്നത് നീലമരീൻ്റെ പൊടി. അത് അവസാനമായിട്ട് ചേർക്കുക, ലാസ്റ്റ് കരിഞ്ചീരകവും നീലാമരിയും. അപ്പോൾ ഇതാ എണ്ണക്ക് നീലമയം വന്ന് കണ്ടാ, ഇതാ എണ്ണൻ്റെ നിറയെ മാറി. ഇതും കൂടി ചേർത്തിട്ട് ഇനി അധികമായിട്ട് മൂക്കൊന്നും വേണ്ട. അത് ഞാൻ കുറച്ച് ഇതിൻ്റെ പിന്നെ കഞ്ഞെണ്ണീൻ്റെ ചപ്പുണ്ടേനു, അതും ഒരു എക്സ്ട്രാ കുറച്ചുണ്ടേനു, അത് ഞാൻ ഇതിൻ്റെ അകത്ത് വാരി ഇട്ടതാണ്. അതാ മേലെ ചപ്പ് കാണുന്നത്. ഇനി കുറച്ചും കൂടി ഒരു 5 മിനിറ്റ് കൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. എണ്ണ കാഞ്ഞ് വന്നിട്ട് തണിഞ്ഞിട്ടുണ്ട്. ഇതാ തണിഞ്ഞിട്ടുണ്ട്. ഇനി പെലാച്ചപ്പിനെ കൊണ്ട് ഒരു ഫണലുണ്ടാക്കിയിട്ട് ഞാനിത് പൊതുവേ എണ്ണ കാച്ചി പാരുന്ന കുപ്പിയായത്, അപ്പം അതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പാർന്ന് കൊടുക്കാം കേട്ടോ. നോക്കാം, ഇതാ എണ്ണ കാച്ചിട്ട് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മതി എൻ്റെ മോനിക്ക് ധാരാളം. അതിതാ ഇത് ഇതേപോലത്തെ ഒരു ചെറിയ കുപ്പിയിൽ പാർന്ന് കൊടുത്താൽ ഓനിക്ക് ഒരു 5-6 മാസത്തേക്ക് മതി. അത്രയല്ലേ ആമ്പിള്ളേർ അത്രയല്ലേ ഇടൂ. നല്ല പ്യൂർ കാച്ചിയ വെളിച്ചെണ്ണ. ഇതാ അതിൻ്റെ കീട് ഇത് ഇത്ര കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇതെല്ലാം അതിൻ്റെ കീടങ്ങളാണ്, ഞാൻ ഊറാൻ വെച്ചത് ഇതെല്ലാം. ഓക്കെ, ഇത് പ്യൂർ കാച്ചിയ വെളിച്ചെണ്ണ ധാരാളം. Okay, thank you for watching.